ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സിൻ്റെ രണ്ടാമത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ആദ്യത്തേത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഗണിതം പിന്നിട്ട വഴികളിലൂടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാത്സിൻ്റെ PYQ series start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനാണിത്. -1 raise to 138 plus -1 raise to 521 plus 1 the whole raise to 360 plus 1 the whole raise to -200. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ മനസ്സിലാക്കുക, -1 റേസ് ടു, അപ്പം -1 റേസ് ടു എന്നാണ് വരുന്നത്. ഇപ്പം -1 റേസ് ടു ഒരു ഓഡ് നമ്പർ വരുമ്പോഴും, എനിക്ക് ഓഡ് നമ്പർ വരുമ്പോഴും ഈവൻ നമ്പർ വരുമ്പോഴൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പം അതിൻ്റെ എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഒറ്റ സെക്കൻഡ്. ഓക്കെ, -1 റേസ് ടു, ഇപ്പം -1 റേസ് ടു ഈവൻ നമ്പറാണ് വരുന്നെങ്കിൽ, ഏതെങ്കിലും വരുന്നതാണെങ്കിൽ നമ്മുടെ ആൻസർ വരുന്നത് 1 ആയിരിക്കും. അതുപോലെ തന്നെ -1 റേസ് ടു ഓഡ് നമ്പറാണ് മുകളിൽ വരുന്നതെങ്കിൽ ആൻസർ എന്ന് പറഞ്ഞാൽ -1 ആയിരിക്കും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് മനസ്സിലാക്കുക. ഇവിടെ നോക്കിക്കേ, -1 റേസ് ടു 138, 138 എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പറാണ്. അപ്പോൾ -1 റേസ് ടു 138 എന്ന് പറയുമ്പോൾ അവിടുത്തെ ആൻസർ എത്ര വരുന്നു? 1 എന്നാണ് വരുന്നത്. 1 പ്ലസ് -1 റേസ് ടു 521, അത് 521 എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ ആയതുകൊണ്ട് അവിടുത്തെ ആൻസർ എത്ര വരും? -1 എന്ന് വരുന്നു. പിന്നെ പ്ലസ് 1 റേസ് ടു 360, അത് എത്രയാണ്? അത് 1 തന്നെയാണ് വരുന്നത്. ഇനിയുള്ള പ്രശ്നം 1 the whole raise to -200 ആണ്. ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കാം a raise to minus m എന്ന് പറഞ്ഞാൽ എന്താണ്? 1 by a raise to m ആണ്. അതുപോലെ അങ്ങനെയാണെങ്കിൽ എ, ഇപ്പം നമ്മുടെ എയുടെ സ്ഥാനത്ത് -1 റേസ് അല്ലെങ്കിൽ -1, -1 അല്ല, 1 റേസ് ടു -200 എന്നുള്ളതാണെങ്കിൽ അതെങ്ങനെ എഴുതാം? നമുക്ക് 1 ബൈ 200 എന്ന് എഴുതാം. ഈ രീതിയിൽ തന്നെ എഴുന്നേക്കുന്നുണ്ടോ? എയുടെ സ്ഥാനത്ത് 1ഉം എമ്മിൻ്റെ സ്ഥാനത്ത് -200, മൈനസ് എമ്മിൻ്റെ സ്ഥാനത്ത് -200ഉം വന്നു. അപ്പോൾ 1 ബൈ 200 വന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ ഇവിടെ എത്രയായിരിക്കും വരുന്നത്? 1 റേസ് ടു 200 എന്നല്ലേ വരുന്നത് അല്ലേ? അപ്പോൾ എത്ര വരും? ഇതിൻ്റെ ആൻസർ 1 എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്രയായിരിക്കും? പ്ലസ് 1 എന്ന് എഴുതും. ഓക്കെ, ഈ മൈനസ് വണ്ണും പ്ലസ് വണ്ണും കൂടെ ചെയ്യുമ്പോൾ ഇവിടെ 0 ആകും. 0 പ്ലസ് 1 പ്ലസ് 1, അതായത് ആൻസർ എത്ര വരുന്നു? 2 ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. ആ ആൻസർ ഇവിടെ ഉണ്ടല്ലോ, എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ് 2 എന്നുള്ള ആൻസർ വരുന്നത് അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനസ്സിലായല്ലോ? 25 കിലോഗ്രാമിൻ്റെ എത്ര ശതമാനമാണ് 3.5 കിലോഗ്രാം എന്നിവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ അപ്പം അങ്ങനെ കൊടുത്തിരിക്കുമ്പോൾ 25 കിലോഗ്രാമിൻ്റെ എത്ര ശതമാനമാണ് 3.5 കിലോഗ്രാം എന്നാണ് ഇവിടെ ഓക്കെ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ചെയ്യാം. ഇവിടെ പറഞ്ഞിരിക്കുന്നു രണ്ടിൻ്റെയും കിലോഗ്രാമിലാണ് പറഞ്ഞുകൊണ്ട് അവിടെ അത് മാറ്റേണ്ട കാര്യമില്ല. അപ്പോൾ 25 കിലോഗ്രാമിൻ്റെ ഇൻ്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഓഫ് എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. അപ്പോൾ 20, അതായത് മൾട്ടിപ്ലിക്കേഷനാണ് വരുന്നത്. അപ്പോൾ 25 കിലോഗ്രാമിൻ്റെ എത്ര ശതമാനം, എത്രയാണെന്ന് നമുക്കറിയത്തില്ല. ഞാൻ എക്സ് എന്ന് കൊടുക്കുവാണ്. ബൈ 100 എന്ന് പറയുന്നത് എത്രയായിരിക്കും? 3.5 പറഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാമല്ലോ. എക്സ് ബൈ 100 ഇവിടെ നിർത്തുമ്പം 3.5 ഇവിടെ എന്താവും? 3 പോയിൻറ്റ് അല്ലേ? ഇവിടെ എങ്ങനെയാണ് മാറ്റം വരുന്നത്? ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന സാധനം ഇവിടെ വരുമ്പോൾ അത് എങ്ങനെയായിരിക്കും? അത് ഡിവിഷനായിട്ടാണ് വരുന്നത് അല്ലേ? സോറി, 25. അപ്പോൾ എക്സ് ഈക്വൽ ടു 3.5 ഇൻറ്റു 100 ബൈ 25. ഇതെങ്ങനെ ചെയ്യും? ഒന്നെങ്കിൽ നമുക്ക് ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഇവിടെ എത്ര വരും? 350 ബൈ 25 എന്ന് വരും. ഇന്ന് 5 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ I 5 25, ഇവിടെ എത്ര വരും? 7 5 30, 35 വരും. പിന്നെ ഇത് ചെയ്യുമ്പോൾ എത്ര വരും? 14. അപ്പോൾ 14% എന്നാണ് ആൻസർ വരുന്നത്. കണ്ടോ? അപ്പോൾ അത് ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ വരുന്നത്. ഇപ്പോൾ 25 കിലോഗ്രാമിൻ്റെ എത്ര ശതമാനമാണ് 3.5 കിലോഗ്രാം എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ? അതായത് നമ്മൾ ഈ എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എക്സിനെ അവിടെ നിർത്തുമ്പോൾ ബാക്കി ടേം എല്ലാം പോകണം. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന, ഇവിടെ ഡിവിഷൻ ചെയ്യുന്ന ഈ 100 സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആവും. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന 25 സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഡിവിഷൻ ആകും. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക.
അടുത്തത്, രണ്ട് സംഖ്യകളുടെ തുക 75ഉം അവയുടെ വ്യത്യാസം 20ഉമാണ് എങ്കിൽ ആ സംഖ്യകളുടെ വർഗത്തിൻ്റെ വ്യത്യാസം. ഇപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരും. ഇപ്പം രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്, വ്യത്യാസവും തന്നിട്ടുണ്ട്. പിന്നെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം ചോദിച്ചാൽ നമുക്ക് കണ്ണുമടച്ച് ചെയ്യാം. 75 × 20 ചെയ്താലായിരിക്കും ആൻസർ വരും. അത് വരുന്നത് എത്രയായിരിക്കും? 1500 വരുന്നത്. ഇതാണ് ഇത്രയും നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ, കൂടുതലൊന്നും ആലോചിക്കാൻ പോകണ്ട. എന്താ വർഗ്ഗങ്ങളുടെ വ്യത്യാസം എന്ന് പറയുക. ഇവിടെ രണ്ട് സംഖ്യകളുടെ തുക 75ഉം അവയുടെ വ്യത്യാസം 20ഉമാണെങ്കിൽ ആ സംഖ്യകളുടെ വർഗ്ഗത്തിൻ്റെ വ്യത്യാസം ചെയ്യാൻ അത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുള്ള കൺസെപ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. രണ്ട് സംഖ്യകളുടെ തുക എന്ന് പറയുന്നത്, അപ്പോൾ അതായത് എ പ്ലസ് ബി അല്ലേ, അത് 75 എന്ന് പറഞ്ഞുകൊണ്ട് അവയുടെ വ്യത്യാസവും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, ഇത് 75, ഇത് 20 എന്ന് ക്വസ്റ്റിനെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അവയുടെ ആ സംഖ്യകളുടെ വർഗ്ഗത്തിന് വ്യത്യാസം, ഇപ്പോൾ സംഖ്യകളുടെ അപ്പോൾ എക്സ് സ്ക്വയർ അല്ല, സംഖ്യകൾ എന്ന് പറയുമ്പോൾ a square minus b square എന്ന് വ്യത്യാസം വന്നു. ഇവിടെ എന്ത് ചെയ്യുമ്പോഴാണ് a square minus b square എന്ന് പറഞ്ഞാൽ എന്താ? A plus b into a minus b. അപ്പോൾ എന്താണ്? 75 × 20 നമ്മൾ ചെയ്യുന്നു, കണ്ടോ? അതായിരിക്കും അവിടുത്തെ ആൻസർ വരുന്നത്. അങ്ങനെയാണ് ചെയ്തത്. അപ്പം അത് രണ്ടും കൂടെ ഡയറക്റ്റ് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ വെച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വൃത്തത്തിൻ്റെ വ്യാസവും പരിധിയും തമ്മിലുള്ള വംശബന്ധം. ഇതാണ് നമ്മുടെ വൃത്തം. വൃത്തം കറക്റ്റല്ല എങ്കിലും വൃത്തം. അപ്പം വൃത്തത്തിൻ്റെ ഇവിടെ സെൻറ്ററാണ് ഇത്. ഈ സെൻറ്റർ തൊട്ട് ഇവിടം വരെയുള്ളതിന് പറയുന്ന പേരെന്താണ്? റേഡിയസ് അഥവാ ആരം. സെൻറ്ററിൽ നിന്ന് അവിടെ തൊട്ട് വന്ന് പിന്നെ മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നു. ഇതിന് പറയുന്ന പേരാണ് വ്യാസം. വ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയമീറ്റർ അല്ലേ? അപ്പോൾ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ അപ്പോൾ എത്രയായിരിക്കും? പകുതി വരെ ആറാണെങ്കിൽ ബാക്കി വരുമ്പം ബാക്കിയോടെ കൂടുമ്പോൾ എത്ര വരും? 2r ആയിരിക്കും. പരിധി എന്ന് പറഞ്ഞാൽ വൃത്തത്തിൻ്റെ ഈ മൊത്തം ഉള്ളതാണ് അല്ലേ, ചുറ്റളവാണ് പരിധി. അപ്പം അതെത്രയായിരിക്കും? അതായത് പരിധി പി എന്ന് ഉള്ളൂ. അപ്പോൾ അതെത്രയായിരിക്കും? 2 pi r. ഇത് തമ്മിലുള്ള അംശബന്ധമാണ് ചോദിക്കുന്നത്. വ്യാസം, വൃത്തത്തിൻ്റെ വ്യാസം അതായത് ഡയമീറ്ററും പരിധിയും തമ്മിലുള്ള റേഷ്യോ ചോദിക്കുന്നു. ഡയമീറ്റർ എന്ന് പറയുന്നത് വ്യാസം എന്ന് പറയുന്നത് 2r ആണ്, പരിധി എന്ന് പറയുന്നത് 2 pi r ആണ്. അപ്പോൾ നോക്കിയേ, ഈ 2 ക്യാൻസലാവും, ഈ 2 ക്യാൻസലായി, ഈ 6 ക്യാൻസലായി, ഈ 6 ക്യാൻസലായി. ഇവിടെ ഇപ്പം 1 ആണ്. അപ്പം 1 is to pi എന്നുള്ളതായിരിക്കും ആൻസർ വരുന്നത്. അപ്പോൾ ഏതായിരിക്കും വരുന്നത്? 1 is to pi. അതേതാണ്? ഓപ്ഷൻ സി ആണ്. കിട്ടിയല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അവധിക്കാലത്ത് ബന്ധുവീട്ടിൽ പോയ രാമു ആ മാവിൽ നിന്നും ആദ്യത്തെ ദിവസം 21ഉം രണ്ടാമത്തെ ദിവസം 19ഉം മൂന്നാമത്തെ ദിവസം 17ഉം അങ്ങനെ അവസാന ദിവസം എത്ര മാങ്ങ പറിച്ചു? 5 മാങ്ങകൾ വീതം പറിക്കുന്നുവെങ്കിൽ രാമു പറിച്ച മൊത്തം മാങ്ങകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കേ, ഇവിടെ എന്താ ഒരു വ്യത്യാസം വരുന്നത്?
ഇത് കാണുമ്പോഴേ നമുക്കറിയാം ഒരു ശ്രേണിയാണ്. ഏത് ശ്രേണി പോലത്തെ ആയിരിക്കും? ഒറ്റസംഖ്യകളുടെ ഒരു ശ്രേണിയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കി 21, 19, 17. ഇനി എന്തുമായിരിക്കും? നമുക്ക് ഒന്നെങ്കിൽ ഈ രീതിയിൽ എഴുതിയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ 15 അല്ലേ, 13, 11, 9, 7 അല്ലേ, 5. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാണെങ്കിലും മാങ്ങകളുടെ എണ്ണം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്കറിയാം ഒറ്റസംഖ്യകളുടെ തുക എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് ആദ്യത്തെ എൻ ഒറ്റസംഖ്യ എൻ ആദ്യത്തെ എൻ ഒറ്റസംഖ്യകളുടെ തുക, ഒറ്റസംഖ്യകളുടെ തുക എന്ന് പറയുന്നത് നമുക്കറിയാം എൻ സ്ക്വയർ ആണെന്ന് അറിയാം. അതെങ്ങനെയായിരുന്നു? അത് ഇങ്ങനെ 1, 3, 5, 7 അങ്ങനെ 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 പോകുന്ന ആ സംഖ്യ അല്ലേ? അപ്പോൾ ഇവിടെ നേരെ തിരിച്ചെഴുതിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ 5 തൊട്ടേ ഉള്ളൂ, 3 തൊട്ടില്ല അല്ലേ? അങ്ങനെ മൊത്തത്തിൽ എഴുതുന്നതിൻ്റെയാണ് എൻ സ്ക്വയർ. ആദ്യത്തെ ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പറിൻ്റെയാണ് എൻ സ്ക്വയർ. അപ്പോൾ നമുക്കറിയാം 1 മുതൽ 10 വരെ എത്ര ഒറ്റസംഖ്യകളുണ്ട്? 1, 3, 5, 7, 9. എത്ര എണ്ണം ഉണ്ട്? അപ്പം 5 എണ്ണം ഉണ്ട് അല്ലേ? ഇനി 11 മുതൽ 20 വരെയാണെങ്കിലോ എത്ര എണ്ണം ഉണ്ട്? അതും 5 എണ്ണമുണ്ട്. പിന്നെ 21 കൂടിയുണ്ട്. അപ്പോൾ 21 കൂടെ വരുമ്പോഴത്തേനും ഒന്നുകൂടെ വന്നു. അപ്പോൾ മൊത്തം എത്ര ഒറ്റസംഖ്യകളുണ്ട്? 11 എണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ 11 എണ്ണത്തിൻ്റെ സ്ക്വയർ കാണുമ്പോൾ എത്ര വരുന്നു? 121 വരുന്നത്. പക്ഷേ ഇവിടെ 1ഉം 3ഉം ഇല്ല. അപ്പോൾ അതിൻ്റെ തുക നമ്മൾ അതിൽ നിന്നും കുറയ്ക്കണം. കാരണം ഒന്ന് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പറുകളുടെ തുകയാണ് എൻ സ്ക്വയർ. 1, 3, 5, 7, 9 എന്ന് പറഞ്ഞങ്ങ് തുടങ്ങുന്നു. അപ്പോൾ അത് മൊത്തം 11 സംഖ്യകളെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. എൻ എന്നുള്ളത് 11ആണ്. 11-ൻ്റെ സ്ക്വയർ 121ആണ്. പക്ഷേ അതിനകത്ത് നമുക്ക് നമ്മുടെ ശ്രേണിയിൽ 5, 7, 9 തൊട്ട് അങ്ങനെ 21 വരെ അങ്ങനെയല്ലേ ഉള്ളൂ. 21 നേരെ തിരിച്ചാണ് എഴുതിയേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ അതിനകത്ത് 1ഉം 3ൻ്റെയും തുക 1 + 3 എത്രയാണ് വരുന്നത്? 4. അത് ഈ 11-ൽ 121-ൽ നിന്നും കുറയ്ക്കുക. അപ്പോൾ എത്രയാണ് വരുന്നത്? 117 വരുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ ആയിക്കഴിഞ്ഞു. 117 ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായ അക്ഷരക്കൂട്ടം ഏതെന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ളത് എഴുതുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അക്ഷരമാലകളൊന്ന് എഴുതി നോക്കുക. A B C D E അതാണ് പെട്ടെന്ന് കിട്ടും. F G H I J K L M N O P Q R S T U V W X Y Z. അപ്പോൾ ആദ്യത്തേത് C ഇ, സിയും ഇയും കഴിഞ്ഞാൽ ഡി ഉപയോഗിക്കുന്നില്ല, അത് കഴിഞ്ഞ് ബി എന്നുള്ളതാണ് ആദ്യത്തേത്. ഓക്കെ, അടുത്തത് യു വി ടി. ഇപ്പോൾ യു വി ടി ഇതാണ് രണ്ടാമത്തേതായപ്പോഴേ ഒരു മാറ്റം നമ്മളിപ്പോൾ കണ്ടു. ഇനി നോക്കി എസ് you are. S ഇവിടെ ഒന്നകത്തി യു, അതിൻ്റെ ഇപ്പുറത്തെ സംഖ്യയായ ആർ. അപ്പോഴേ നമുക്ക് കിട്ടി ശ്രേണി വ്യത്യാസം യു വി ടി ആണ്. കാരണം ആദ്യത്തെ ശ്രേണിയും മൂന്നാമത്തെ ശ്രേണിയും തമ്മിൽ ഒരുപോലെ ആയിരിക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോഴേ മനസ്സിലായി. ബാക്കി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആൻസർ യു വി ടി. ഇനി അടുത്തത് ഇവിടെ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇത് ഇന്നതിനെ സൂചിപ്പിക്കുന്നു, ഹാഷ് ഇന്ന ഡിവിഷനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു, ലെസ് ദാൻ പ്ലസിനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, എല്ലാം ഒരേ ഇതാണ് കൊടുത്തത്. 4 1 9 3 4. ഇവിടെ ഇത് ആൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ലാസ്റ്റത്തെ ഇത് മാത്രമേ മാറ്റമുള്ളൂ. അത് നോക്കിക്കേ, -4 -3 12 5 കൊടുക്കുന്നു. ബാക്കി ഈ കൊടുത്തിരിക്കുന്ന ക്രിയകളിലെ സംഖ്യകളെല്ലാം ഒരുപോലെ. അപ്പം നമ്മൾക്കതൊന്ന് ജസ്റ്റ് എഴുതിയാൽ മതി. 4 1 9 3, പിന്നെയുള്ളത് അതിൻ്റെ ആൻസർ. അപ്പം അത് എഴുതണ്ട. ഇനി നോക്കുക. അപ്പം അതിൻ്റെ ചിഹ്നം നമുക്ക് കൊടുത്തിട്ട് നമുക്ക് ഓരോന്ന് നോക്കാം അല്ലേ. നോക്കിക്കേ, ഇനിയും ഗ്രേറ്റർ ദാൻ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ചെയ്ത് നോക്കിയാൽ മതി. അതായത് ഇത്രയും വരെ ചെയ്ത് നോക്കുമ്പോൾ ആൻസർ വരുന്നത് കറക്റ്റാണോ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഗ്രേറ്റർ ദാൻ എന്ന് സൂചിപ്പിക്കുന്നത് ഇൻറ്റുവിനെയാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്ന ചിഹ്നം ഏതാണ്? ഹാഷ്. ഹാഷ് സൂചിപ്പിക്കുന്നത് ഡിവിഷനെയാണ് അല്ലേ. ആ നോക്കി, ഒന്നുകൂടെ നോക്കിക്കേ, നമ്മുടെ ഹാഷാണെങ്കിൽ ഹാഷാണോ ഇൻഫിനിറ്റി ആണോ? ഹാഷ് സൂചിപ്പിക്കുന്നത് അല്ല, ഇത് രണ്ട് ഹാഷ്, സോറി നമുക്ക് തെറ്റിപ്പോയി. ഹാഷ് സൂചിപ്പിക്കുന്ന ഈ ചിഹ്നം അല്ലേ, ഇതല്ലേ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് മൈനസാണ്. നമുക്കിതൊന്നുകൊണ്ട് എഴുതാം. 4 × 1 മൈനസ് പിന്നെ 9, പിന്നെ 9 കഴിഞ്ഞിട്ട് ഇതാണ് ഹാഷ് അല്ലേ. ഈ ഹാഷ് സൂചിപ്പിക്കുന്നതാണ് ഡിവിഷൻ. അപ്പം ഡിവിഷൻ 3. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? പിന്നെ പറഞ്ഞിരിക്കുന്നത് എവിടം വരെ എത്തി നമ്മൾ? ഹാഷ് എന്ന് പറഞ്ഞ ഡിവിഷനെയാണ്. പിന്നെ ഇത്തരം നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ 4ഉണ്ടല്ലേ, 3 4 ഇവിടെ. ആ ഓക്കെ. അപ്പം അടുത്തത് 3-ൻ്റെ ഇവിടെ കഴിഞ്ഞു ഈ ചിഹ്നം.
ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഇത് ഇല്ല, കണ്ടോ, പ്ലസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്ലസ് 4ഉണ്ട്. 4 കഴിഞ്ഞിട്ട് വരുന്നത് ഇൻഫിനിറ്റി എന്നുള്ള ഈ ചിഹ്നം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എന്താ? സമമാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമ്മൾ ചെയ്യുന്ന ഏത് റൂൾ അനുസരിച്ചായിരുന്നു? ബോട്ട് മാസ് റൂൾ അനുസരിച്ചാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നോക്കിക്കേ, 9 ഡിവൈഡഡ് ബൈ 3 വരുമ്പം 3 വരുന്നു. ഇവിടെ മൈനസ് ഉണ്ട്. 4 × 1 4 അല്ലേ? പിന്നെ ഇവിടെ ഒരു പ്ലസ് 4ഉണ്ട്. അപ്പോൾ എത്ര പ്ലസ്സുകൾ തമ്മിലുള്ളതാണ് അടുത്ത ചെയ്യേണ്ടത്. അപ്പോൾ 8 മൈനസ് 3 എന്ന് പറയുമ്പം 5 എന്ന് വരും. അപ്പോൾ 5 എന്ന് വരുന്ന ആ ആൻസർ ആയിരിക്കും ശരി. അതായത് ഓപ്ഷൻ ഡി ആയിരിക്കും കറക്റ്റ്. ആ ചിഹ്നങ്ങൾ വരുമ്പോൾ സൂചിപ്പിക്കുന്ന ഏത് ചിഹ്നം എന്നുള്ളത് കറക്റ്റ് രീതിയിൽ എഴുതിയാൽ കഴിഞ്ഞാൽ തെറ്റത്തില്ല കേട്ടോ. ഇനി ഒരാൾ വീട്ടിൽ നിന്നും വടക്കോട്ട് യാത്ര തിരിച്ചു. ഇത് ദിശയുടെ ക്വസ്റ്റ്യൻ വരുമ്പോഴേ ആദ്യം നമ്മൾ ഇങ്ങനെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറെന്നൊന്ന് എഴുതി വെച്ചേക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കും. ഒരാൾ വീട്ടിൽ നിന്നും ഇവിടെ ഒരു വീടാണ് നമ്മുടെ വീട്, വീട്ടിൽ നിന്നും വടക്കോട്ട് യാത്ര തിരിച്ചു. അപ്പോൾ എങ്ങനെ മുമ്പോട്ട് വടക്കോട്ട് യാത്ര തിരിച്ചു, ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് അങ്ങോട്ട് നോക്കി ഫേസ് ചെയ്യുന്ന ഒരാളുടെ പിന്നെ ഇങ്ങനെ വലത്തോട്ടും പിന്നെ വലത്തോട്ടാകുമ്പം ഇങ്ങോട്ട് വരുന്നു അല്ലേ? പിന്നെ വലത്തോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്തു? വലതുവശമുണ്ട് ഇടതുവശമുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഏത് ഭാഗത്തോട്ട് പോയി? പിന്നെ ഇടത്തോട്ടാണ് തിരിഞ്ഞത്. അപ്പം ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് തിരിഞ്ഞു, യാത്ര തുടർന്നു. ഇങ്ങനെയാണെങ്കിൽ ഏത് ദിക്കിലായിരിക്കും എന്ന് വരുന്നു. അപ്പം നമ്മുടെ ഈ സാധനം ജസ്റ്റ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് നോക്കുക അല്ലേ? നമുക്കിപ്പോൾ അറിയാം ഇത് വടക്കാണ് അല്ലേ, തെക്കാണ്, കിഴക്കാണ്, പടിഞ്ഞാറാണ്. അപ്പം നോക്കിക്കേ, ഇത് ഏത് ഡയറക്ഷനാണ് ഇപ്പം നിൽക്കുന്ന? വടക്ക്. അപ്പം നമ്മുടെ ആൻസർ വടക്കോട്ടെന്നുള്ളതായിരിക്കും നമ്മുടെ ആൻസർ. അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 2021 ജനുവരി വെള്ളിയാഴ്ചയാണെങ്കിൽ ഫെബ്രുവരി 1 ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം 2021 ജനുവരി 1 എന്ന് പറയുന്നത് എന്തായിരിക്കും? വെള്ളിയാണ് അല്ലേ? അപ്പോൾ ഇനി വെള്ളി വരുന്നത് ഏത് ദിവസം? 7 ദിവസം കഴിയുമ്പം 8-ാം തീയതി വെള്ളിയായിരിക്കും. പിന്നെ 8 7 15, 15 വെള്ളിയായിരിക്കും. പിന്നെ 22 വെള്ളിയായിരിക്കും. 7 വീതം കൂട്ടി കൂട്ടിയാൽ പിന്നെ 29 വെള്ളിയായിരിക്കും. അത്രയും നമുക്കറിയാം. പിന്നെ നമുക്ക് ജനുവരിയിൽ 31 ഡേയ്സ് ഉണ്ട്. അപ്പോൾ 30 31 കഴിയുമ്പോഴാണ് നമ്മുടെ ഫെബ്രുവരി 1 വരുന്നത്. അപ്പോൾ 30 എന്ന് പറയുന്നത് ശനിയായിരിക്കും, 31 ഞായറായിരിക്കും, ഫെബ്രുവരി 1 എന്ന് പറയുന്നത് എന്തായിരിക്കും? തിങ്കളായിരിക്കും. അപ്പോൾ തിങ്കൾ ഓപ്ഷനിലുണ്ടോ നോക്കിക്കേ, ഉണ്ട്. ഓപ്ഷൻ എ ആണ് ആൻസർ. അപ്പോൾ അതും നമുക്ക് കിട്ടി. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. ഒരു ക്ലോക്കിലെ സമയം 4:20 എങ്കിൽ അതിലെ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലുള്ള കോണളവ് എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്, എളുപ്പത്തിൽ ചെയ്യാം. 30A minus 5.5B എന്നുള്ള ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം എ എന്ന് പറയുന്നത് എത്രയാണ്? 4ആണ്. 30 × 4 മൈനസ് 5.5 × ബി എന്ന് പറയുമ്പം 20ആണ്. 30 ഗുണം 4 എന്ന് പറയുന്നത് 120ആണ്. ഇനി ഇത് നോക്കിക്കേ, 5.5 × 20 എന്നാണ്. അപ്പോൾ നമുക്ക് ചെയ്യാം 55 × 20 ചെയ്യുക. അപ്പോൾ ഇത് 0 വരുന്നു, 0 വന്നു, I 2 10-ന് 0, ശിഷ്ടം 1, I 2 10 1 11 ചെയ്യുന്നു, 0 0 1 1. അപ്പോൾ പോയിൻ്റ് കഴിഞ്ഞ് ഒരു സംഖ്യ കഴിയുമ്പോൾ വേണം പോയിൻ്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യ ഉണ്ട്. അപ്പോൾ ഇവിടെ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 120 മൈനസ് 110 വരുന്നു. അത് തമ്മിൽ മൈനസ് ചെയ്യുമ്പോൾ 10 ഡിഗ്രി എന്നാണ് വരുന്നത്. നമ്മുടെ ആൻസർ ഉണ്ടോ എന്ന് നോക്കിക്കേ, ഉണ്ട്, ഓപ്ഷൻ ഡി ആണ്. അങ്ങനെ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ചില പരീക്ഷയിൽ 10 ക്വസ്റ്റ്യൻസ്, ചില പരീക്ഷയിൽ 20 ക്വസ്റ്റ്യൻസ് എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കുക. ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.